നമസ്കാരം. വഖഫ് ഭേദഗതി നിയമം രണ്ട് ദിവസമായി ഇന്ത്യൻ പാർലമെൻറ്റിനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി കിരൺ റിജിജു വഖഫ് ഭേദഗതി ബില്ല് ഇന്നലെ നമ്മുടെ ലോക്സഭയിൽ അവതരിപ്പിച്ചു. എട്ടൊമ്പത് മണിക്കൂർ നീണ്ട ചർച്ച നടന്നു. ലോക്സഭ അത് പാസാക്കി. ഇന്ന് രാജ്യസഭയിൽ സമാനമായ സാഹചര്യത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. രാജ്യസഭയിൽ പക്ഷേ ലോക്സഭയിലോളം ഉയർന്ന ഭൂരിപക്ഷം ഭരണകക്ഷിക്ക് ഇല്ലെങ്കിൽ പോലും ഒരു ഒരു ധാരണപ്രകാരം ബില്ല് പാസ്സാകുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. നമുക്ക് അതിൻ്റെ അന്തിമ അന്തിമ വോട്ടെടുപ്പിൻ്റെ ഫലം അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ആ പാർലമെൻറ്റിലെ ബില്ല് പാസ്സായി വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ ഇന്നിപ്പോൾ ആ ബില്ല് പാസ്സായാലും ഇല്ലെങ്കിലും ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് പറഞ്ഞ് ആ ബില്ലിൻ്റെ പേരിൽ വലിയ കോലാഹലമുണ്ടാക്കാൻ പുറത്ത് ആളുകൾ ഇറങ്ങിയിരിക്കുന്നു. പാർലമെൻറ്റിൽ ചർച്ച നടക്കേണ്ട നേരത്ത് അവിടെയാണ് നടക്കേണ്ടത്, പറയേണ്ടത് അവിടെയാണ്, വോട്ടെടുപ്പിൽ പങ്കെടുക്കേണ്ടത് അവിടെയാണ്. ജയിച്ചാലും തോറ്റാലും ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കുന്ന ബില്ലിനെ അനുകൂലിക്കുക എന്നതാണ് ഇന്ത്യൻ പൗരൻ്റെ ഒരു ബാധ്യത, ഭരണഘടനാപരമായ ബാധ്യതയാണത്. അത് പക്ഷേ പാലിക്കാത്ത ഒരു കൂട്ടർ വളരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് പല പല പ്രധാനപ്പെട്ട സംഘടനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന All India Muslim Personal Law ബോർഡാണ്. ഇന്ത്യയിലെ മുസ്ലിം വ്യക്തി നിയമത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി വലിയ തോതിൽ ബഹളം വെക്കുകയും അതിനുവേണ്ടി ഇന്ത്യയിൽ ഒരു വലിയ വലിയ പ്രക്ഷോഭം, ഷാബാനു കേസിനെ തുടർന്നുള്ള ശരീഅത്ത് നിയമത്തി നിയമത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി രാജ്യമാകെ നടന്ന വലിയ കോലാഹലങ്ങൾ, സമരങ്ങളൊക്കെ നയിച്ച പാരമ്പര്യം അവർക്കുണ്ട്. All India Muslim Personal Law Board, അതിൻ്റെ വക്താവ് എസ് ക്യു ആർ ഇല്യാസ് ഇന്നലെ ഇന്നലെ തന്നെ പത്രസമ്മേളനം നടത്തി. ആലോചിച്ച് നോക്കണം, പാർലമെൻറ്റിൽ ബില്ലിൻ്റെ അന്തിമമായ ഡ്രാഫ്റ്റ് ചർച്ചയ്ക്ക് അവതരിപ്പിക്കുന്ന ദിവസം, അതിൻ്റെ ചർച്ച പാർലമെൻറ്റിൽ ആരംഭിക്കുന്ന ദിവസം രാജ്യത്ത് കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണ്. All India Muslim Personal Law ബോർഡിനോടൊപ്പം മറ്റു ചില സംഘടനകളും കൂടിച്ചേർന്നിട്ടുണ്ട്. ഈ ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം സംഘടന, ഇന്ത്യയിലെ ഏറ്റവും പഴയ മുസ്ലിം സംഘടന ജംഇയ്യത്തുൽ ഉലമ എ ഹിന്ദാണ്. ജംഇയ്യത്തുൽ ഉലമ എ ഹിന്ദിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവാണ് മഹ്മൂദ് മദനി. മഹ്മൂദ് മദനി ഈ ഇവരോടൊപ്പം ഈ ഈ പ്രതിഷേധത്തിൽ രംഗത്ത് വന്നിട്ടുണ്ട്. പാർലമെൻറ്റ് പാസ്സാക്കിയാലും ഇല്ലെങ്കിലും ഞങ്ങൾ അംഗീകരിക്കുകയില്ല ആ നിയമത്തെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമത്തെ അംഗീകരിക്കുകയില്ല എന്ന് പറയാൻ ആർക്കും ആർക്കും ആവില്ല ഇന്ത്യയിൽ. ചെയ്യാവുന്നൊരു കാര്യം നിയമപരമായി അതിനെ നേരിടാൻ പറ്റുമോ? വല്ലതും നേരിടേണ്ടതുണ്ടെങ്കിൽ നിയമപരമായി കോടതിയിൽ പോകാമെന്നല്ലാതെ മറ്റു മാർഗങ്ങളില്ല. പിന്നെ ആകെ ചെയ്യാവുന്നത് ചെയ്യാവുന്നത് ആ നിയമം ആ നിയമം അംഗീകരിക്കാനാവില്ല, ആ നിയമം ജനവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധം ഇന്ത്യയിൽ വേണമെങ്കിൽ സംഘടിപ്പിക്കാം എന്നേ ഉള്ളൂ. പക്ഷേ അത് സംഘടിപ്പിക്കാൻ ആവശ്യത്തിലേറെ സമയം കിട്ടിയതാണ്. ഈ വഖഫ് ബില്ല്, വഖഫ് ഭേദഗതി നെല്ല് ഏഴ് മാസമായി ഇന്ത്യയിലെ ഇന്ത്യയിലെ തെരുവുകളിലും പാർലമെൻറ്റിലും പുറത്തും വലിയ ചർച്ച നടക്കുകയാണ്. ജോയിൻറ്റ് പാർലമെൻ്ററി കൗൺസിൽ, അതിൻ്റെ എല്ലാ പാർട്ടിയിലും പെട്ട, ഇന്ത്യയിൽ ഇന്ത്യയിലെ പാർലമെൻറ്റിൽ പ്രാതിനിധ്യമുള്ള എല്ലാ കക്ഷികളുടെയും പ്രതിനിധികളടങ്ങുന്ന ജെ പി സി കഴിഞ്ഞ ആറേഴ് മാസമായി പാർലമെൻറ്റിൽ ഈ ബില്ല് വന്നു. ആഗസ്റ്റ് എട്ടിനാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിനാണ് വന്നത്. പ്രാഥമികമായ ചർച്ചയ്ക്ക് ശേഷം ജെ പി സിക്ക് വിട്ടു. ജെ പി സി ചർച്ച ഇന്ത്യയിലുടനീളം നടത്തിയതാണ്. മാത്രമല്ല, ആർക്കൊക്കെ വിരോധവും പ്രതിഷേധവും ഭേദഗതിയും നിർദ്ദേശിക്കാനുണ്ടോ അതൊക്കെ കൊടുക്കാനുള്ള അവസരവും കൊടുത്തതാണ്. ലക്ഷക്കണക്കിന് പ്രതികരണങ്ങൾ വന്നതാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയൊക്കെ ആയിട്ടും ഇനിയും പ്രതിഷേധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞൊരു കൂട്ടർ രംഗത്ത് വരികയാണ്. അതിന് അവർ പറയുന്ന കാരണം, All India Muslim Personal Law Board പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ഈ പറഞ്ഞത് തന്നെയാണ്. ഇത്രയും കാലമായിട്ട് പറഞ്ഞത് പാർലമെൻറ്റിൽ ഇതാ ഈ നിമിഷവും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. വഖഫ് നിയമം വിവേചനപരമാണ്, രാജ്യത്തെ പൗരന്മാരെ തമ്മിൽ വിവേചനം കാണിക്കുന്നതാണ്, വർഗീയ പ്രേരിതമാണ്, അതുപോലെ തന്നെ ഭരണഘടനാ വിരുദ്ധമാണ്, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ബില്ല് ഈ ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്ന ദിവസം തന്നെ ഇതാ അടിയന്തരമായി ഇന്ത്യക്കാർ തെരുവിലിറങ്ങണം, ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും ഇതിനെതിരായി കലാപം കൂട്ടണം, ദേശവ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കണം, തെരുവിൽ ഇന്ത്യയുടെ തെരുവുകളെ സ്തംഭിപ്പിക്കണം എന്ന ആഹ്വാനം. നമുക്ക് സാധാരണഗതിയിൽ ഇത്തരം ആഹ്വാനങ്ങൾ നമ്മൾ കണ്ടത് ഒന്ന് രണ്ട് സന്ദർഭങ്ങളിലാണ്. ഒന്ന് ശരീഅത്ത് വിവാദക്കാലത്ത് നമ്മൾ കണ്ടതാണ്. അതിന് ശേഷം കണ്ടത് ബാബരി മസ്ജിദ് വിവാദക്കാലത്താണ്. ഈ വിവാദത്തിലൊക്കെ ഉണ്ടായിരുന്നത് പോലെ തെരുവ് കയ്യിലെടുത്ത്, നിയമം കയ്യിലെടുത്ത് തെരുവിനെ തെരുവിനെ വലിയ തോതിൽ സംഘർഷഭരിതമാക്കാനുള്ള ആഹ്വാനമാണ്. ഇതിനിവർ പറയുന്നൊരു കാരണം ബാബരി മസ്ജിദിനേക്കാളും മാരകമാണ് വഖഫ് ബില്ല്. എന്തുകൊണ്ടെന്നാൽ ബാബരി മസ്ജിദ് ഒരു പള്ളി മാത്രമേ തകർത്തിട്ടുള്ളൂ. ഒരു പള്ളിക്ക് പകരം വഖഫ് ബില്ല് നമ്മുടെ അനേകായിരം പള്ളികൾക്ക് മേൽ കണ്ണുവെക്കുന്നുണ്ട്. അനേകായിരം പള്ളികൾ, മദ്രസകൾ, ദർഗകൾ, ഖബർസ്ഥാനികൾ ഇതൊക്കെ സ്വന്തമാക്കാനുള്ള നീക്കമാണ് വഖഫ് ബില്ല്. അതുകൊണ്ട് വഖഫ് ബില്ല് ആയിരം പള്ളികളേക്കാൾ മാരകമായൊരു നിയമമാണ്. വഖഫ് ബില്ലിനെതിരായി തെരുവിൽ രംഗത്തിറങ്ങണം, തെരുവിൽ പ്രധാനപ്പെട്ട രംഗത്തിറങ്ങണം. ഭരണഘടനയുടെ പതിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് വകുപ്പുകൾക്ക് വിരുദ്ധമാണ് ഈ ബില്ല്. മതസ്വാതന്ത്ര്യത്തിനും മനുഷ്യൻ്റെ പൗര പൗരന്മാരുടെ സമത്വത്തിനും രാജ്യത്തിൻ്റെ നീതിക്കുമെതിരാണ് ഈ ബില്ല് എന്നൊക്കെയാണ് ഈ ഈ പ്രസ്താവന All India Muslim Personal Law ബോർഡിൻ്റെ വക്താവ് എസ് ക്യു ആർ ഇല്യാസിൻ്റെ പ്രസ്താവന പറയുന്നത്. ഒപ്പം വഖഫ് ബോർഡിൻ്റെ സ്വയംഭരണാവകാശം തടയുന്നു എന്നാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെൻറ് നിയമിക്കുന്ന ഭരണഘടനാനുസൃതമായൊരു ബോഡിയാണെങ്കിൽ അതിന് സ്വയംഭരണാവകാശം എന്നൊന്ന് ഉള്ളതുപോലെ അത് ഉണ്ടായിരുന്നത് അപകടമാണെങ്കിൽ അത് തിരിച്ചെടുക്കാനും അത് ഇല്ലാതാക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്, ഗവൺമെൻറ്റിനുണ്ട്, നിയമനിർമ്മാണം നടത്താൻ നിയമ നിയമനിർമ്മാണ സഭകൾക്കുണ്ട്. അത് അത് പറയാതെയാണ് പറയുന്നത് വഖഫ് ബോർഡിൻ്റെ സ്വയംഭരണാവകാശം എടുത്തു കളഞ്ഞു എന്നത് വലിയ മാരകമായ അവസ്ഥയാണ്. ഈ കൂട്ടത്തിൽ ഈ ഈ ഈ സമയത്ത് ഈ ഓർക്കേണ്ട ഒരു കാര്യം, നാട്ടിൽ കലാപമുണ്ടാക്കാൻ ചിലർ ബോധപൂർവ്വം ശ്രമം നടത്തുന്നുണ്ട് എന്ന് നമ്മുടെ ബന്ധപ്പെട്ട ബന്ധപ്പെട്ട നിയമപാലകന്മാർ കാണുന്നുണ്ടാവും എന്നാണ് നമ്മൾ കരുതേണ്ടത്. എന്നാലും ജനങ്ങളും കൂടി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ആരൊക്കെ കോലാഹലമുണ്ടാക്കിയാലും ഇന്ത്യൻ പാർലമെൻറ്റാണ്, നിയമമുണ്ടാക്കാൻ അവർക്ക് അവകാശമുണ്ട്. പാർലമെൻറ്റിനകത്തും പുറത്തും കഴിഞ്ഞ ഏഴ് മാസമായി ഈ വിഷയം ചർച്ചയ്ക്ക് വന്നതാണ്. ഇനിയും രാജ്യത്ത് ചർച്ച നടക്കട്ടെ, കോടതിയിൽ പോകട്ടെ, കോടതി പരിശോധിക്കട്ടെ, അന്തിമമായ തീരുമാനമെടുക്കട്ടെ. പക്ഷേ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ ഒരു നിയമം പാസാക്കുന്നു എന്ന കാരണത്താൽ നിയമം കയ്യിലെടുക്കാൻ വർഗീയമായി മനുഷ്യനെ ഇളക്കിവിട്ട് തെരുവിൽ പ്രക്ഷോഭമുണ്ടാക്കാൻ, കലാപമുണ്ടാക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഒരു പ്രസ്താവനയാണ് All India Muslim Personal Law ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അതുകൊണ്ട് ജനാധിപത്യം ഏതാണ്ട് ഭൂരിപക്ഷാധിപത്യമായിരിക്കുന്നു എന്നാണ് ജംഇയ്യത്തുൽ ഉലമ ഹിന്ദിൻ്റെ പ്രസ്താവന. കുറെ കൂടി കടന്നാണ്. ജനാധിപത്യം എന്നാൽ, ഡെമോക്രസി എന്നാൽ മെജാ മെജോറിറ്റേറിയനിസം അല്ല, അത് അത് ഭൂരിപക്ഷാധിപത്യമായിരിക്കുന്നു. നീതിപൂർവ പൂർവ പൂർവകമായ ജനാധിപത്യം, ഓരോ മനുഷ്യനോടും നീതി കാണിക്കുന്ന ജനാധിപത്യം ഇല്ലാതായിരിക്കുന്നു എന്നൊക്കെയാണ് പ്രസ്താവന. പ്രസ്താവന എത്ര ഭംഗിയുള്ളതാണെങ്കിലും അതിൻ്റെ പിന്നിലെ താല്പര്യം, ആ പ്രസ്താവനയുടെ പിന്നിലുള്ള വികാരം വളരെ അങ്ങേയറ്റം പ്രക്ഷോഭാത്മകമാണ്, കലാപാത്മകമാണ്. അതിന് അതിനാവശ്യമായ ജാഗ്രത ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് നമുക്ക് കരുതാം. ജനങ്ങളെന്ന നിലയിൽ, പൗരന്മാരെന്ന നിലയിൽ ഇത്തരം ഒരു നിയമനിർമ്മാണത്തിനെതിരായി നിയമം കയ്യിലെടുക്കാൻ, രാജ്യത്ത് കലാപമുണ്ടാക്കാൻ നടക്കുന്ന സാമൂഹ്യമായ ശ്രമങ്ങളെ സാമൂഹ്യമായി തന്നെ ചെറുക്കാൻ നമ്മുടെ പൗരാവകാശ ബോധം കൂടി ഉണരേണ്ടിയിരിക്കുന്നു എന്നുകൂടി ഉണർത്തിച്ചു കൊള്ളട്ടെ, ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. നന്ദി, നമസ്കാരം.